ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഉൾപ്പെട്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, Angels, ദൂതന്മാർ. ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ചു. ഈ ദൂതന്മാരെ വളരെ ബുദ്ധിയുള്ള, ഫിസിക്കൽ അല്ല, ആത്മീകമായ ശരീരം ഉള്ള, ആത്മീക ശരീരങ്ങളുള്ള ബീയിങ്സ് ആണ്, ഹെവൻലി ബീയിങ്സ് ആണ്. പലപ്പോഴും ഈ ദൂതന്മാരെക്കാളും വലിയൊരു തേജസ്സിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് കൊണ്ട് ഇന്ന് പല ആളുകളും ദൂതന്മാരോട് കമാൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പാസ്റ്റർമാർ ദൂതന്മാരോട് കൽപ്പിക്കുന്നു പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ സേവകാത്മാക്കളായി ദൈവം ദൂതന്മാരെ വിട്ടിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. നമ്മുടെ സെക്യൂരിറ്റി അവർ നോക്കുന്നുണ്ട്, സ്പിരിച്വൽ സെക്യൂരിറ്റി, നമ്മുടെ അപകടങ്ങളിൽ രക്ഷിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ദൂതന്മാർ ഒരിക്കലും നമ്മുടെ കമാൻഡിലല്ല. ദൂതന്മാർ ഒരിക്കലും നമ്മുടെ കമാൻഡിലല്ല, ദൈവത്തിന്റെ കമാൻഡിലാണ്. നമുക്ക് ദൂതന്മാരോട് കൽപ്പിക്കാനൊന്നും സാധിക്കില്ല. ദൂതന്മാർ ഒരിക്കലും നമ്മുടെ കൽപ്പനകൾ സ്വീകരിച്ച് നമ്മുടെ മുമ്പിൽ വണങ്ങി നിൽക്കുന്ന ആളുകളല്ല. ദൂതന്മാർ ദൈവത്തിന്റെ കമാൻഡ് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. സേവിക്കുന്നത് നമ്മളെ ആയിരിക്കും, പക്ഷെ കമാൻഡ് ദൈവത്തിന്റെയാണ്. ആ ദൈവത്തിന്റെ കമാൻഡ് അനുസരിച്ച് മാത്രമേ ദൂതന്മാർ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ദൂതനോട് കൽപ്പിക്കുന്നു, ദൂതന്മാർ കാവൽ ചെയ്യുന്നു, കാവൽ കൽപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദൈവം അത് നോക്കിക്കോളും. ദൈവത്തിന് മാത്രമേ ദൂതന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാനോ ചെയ്യിപ്പിക്കാനോ പറ്റുകയുള്ളൂ. ഒരിക്കലും മനുഷ്യരുടെ കൺട്രോളിന് കീഴിൽ വരുന്ന ആൾക്കാരല്ല ദൂതന്മാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഡിമൺസ്, ദുരാത്മാക്കൾ, ഭൂതങ്ങളെന്നൊക്കെ പറയുന്നത് ഈവിൽ Angels, ദുഷ്ടത പ്രവർത്തിക്കുന്ന ദുരാത്മാക്കൾ, അതിന് ഡിമൺസ് എന്ന് പറയുന്നത്. ഈ ഡിമൺസ് എന്ന് പറയുന്നത് ദൈവത്തിനെതിരെ പാപം ചെയ്ത ദൂതന്മാരെന്ന് നമുക്ക് 2 പത്രോസിലും നമുക്ക് കാണാൻ പറ്റും. സാത്താൻ എന്ന് പറയുന്നത് ഈ ഡിമൺസിന്റെ ഹെഡായ മെയിൻ ആളെയാണ് നമ്മൾ സാത്താൻ എന്ന് വിളിക്കുന്നത്. സാത്താൻ ഇയ്യോബിന്റെ 1:6 ആണ് പഴയ നിയമത്തിൽ ഏറ്റവും വ്യക്തമായിട്ട് കാണുന്ന ഒരു ഭാഗം. സാത്താൻ ദൈവപുത്രന്മാരുടെ കൂടെ ചെന്ന് നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ ഇത് മൂന്നും എന്താ പറയുന്നത്, ദൈവത്തിന്റെ പെർമിഷനോട് കൂടി, അനുവാദത്തോടു കൂടി മാത്രം പ്രവർത്തിക്കാൻ പറ്റുന്ന ബീയിങ്സ് ആണ്. Angels മാത്രമല്ല, ഡീമൺസ് ആയാലും സേറ്റൻ ആയാലും ദൈവത്തിന്റെ കമാൻഡിന് വെളിയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു കാര്യം ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റത്തില്ല, ദൈവം പെർമിറ്റ് ചെയ്യാതെ. സാത്താൻ ഒരു ടൈം ദൈവം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിശുദ്ധീകരണം പൂർത്തിയാകുന്നവരെയും അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, പല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്ക് പലതരത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ വരുത്താൻ, ദോഷങ്ങളാൽ പരീക്ഷിക്കാൻ സാത്താൻ തയ്യാറാകും. പക്ഷെ അവിടെയെല്ലാം നമ്മൾ വിശുദ്ധീകരിക്കുന്ന ദൈവത്തിന്റെ കൃപ നമ്മൾ നിലനിർത്തും. അപ്പോൾ നമ്മളെ വിശുദ്ധീകരിക്കാൻ ഈ വക പരീക്ഷണങ്ങൾ ആവശ്യമാണ്. യേശുക്രിസ്തു പരീക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. അത് ദൂതന്മാരും ഡിമൺസ്, അതായത് ദുരാത്മാക്കളും അതുപോലെ സാത്താനും എല്ലാം ഈ ഭൂമിയിൽ ഒരു കാലഘട്ടം വരെ ഉണ്ടാകും. അവസാനം സാത്താൻ ബന്ധിക്കപ്പെടും എന്ന് നമുക്കറിയാം. ഇതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തികളിൽ വരുന്ന കാര്യങ്ങളാണ്. ഇവരിലൂടെ എല്ലാം ദൈവം പ്രവർത്തിക്കുന്നു. ദൈവം ഈ പ്രകൃതിയെ അങ്ങനെ അവന്റെ പ്രവർത്തനത്തിലൂടെ നിയന്ത്രിക്കുന്നു എന്ന് നമുക്ക് ഈ വാക്യങ്ങളിലൂടെ നമുക്ക് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു.